മാല്യങ്കര എസ് എൻ എം കോളേജിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും I Q A സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന ദ്വിദിന അന്തർദേശീയ ബഹുവൈജ്ഞാനിക കോൺഫറൻസിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷത്തിനും തുടക്കം കുറിച്ചു. മാല്യങ്കര എസ് എൻ എം കോളേജിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രവും I Q A സിയും സംയുക്തമായി ശ്രീനാരായണ ഗുരു ദർശനങ്ങളുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ നടത്തുന്ന ദ്വിദിന അന്തർദേശീയ ബഹുവൈജ്ഞാനിക conference Sreenarayana Guru Open University Vice Chancellor P M Mubarak Pasha ഉദ്ഘാടനം ചെയ്തു.
ഇവർ പറഞ്ഞു തന്ന അറിവുകളൊന്നും തന്നെ ഞാൻ സ്വാംശീകരിച്ച ഒരു വസ്തുതയുണ്ടല്ലോ, ഞാൻ സ്വാംശീകരിച്ച അനുഭവമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഒന്നുമല്ലെന്ന് ഞാൻ തിരിച്ചറിയുകയും എന്നോട് തന്നെ എനിക്ക് മതിപ്പ് തോന്നുകയും ചെയ്തു. ഇത് മതിപ്പ് തോന്നുന്നത് ഞാൻ ഞാൻ എന്റെ എന്നിലുള്ള പ്രമാദിത്യമല്ല എന്റെ മതിപ്പുണ്ടാവുന്നത്. ഇങ്ങനെ ഒരാളെ അറിയാൻ കഴിയുന്നത് അപരിച ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, ഒട്ടും നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്ത് ഒരാൾ ഒരാളെ പറ്റി പറയുകയും അയാൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചേക്കേറുകയും ചെയ്യുന്ന സമയത്ത് അത് നിശ്ചയം അത് നിങ്ങൾക്കുണ്ടാക്കുന്ന കമ്പനങ്ങൾ അതിതീവ്രമാണ്. അത്രയും തീവ്രമായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഞാൻ ഗുരുവിനെ പിന്നീട് മനസ്സിലാക്കുന്നത്. പിന്നെ കോളേജ് കോളേജുകളിൽ ഈ കോളേജിന്റെ പരിസരത്ത് സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ കുട്ടികളുമായിട്ട് സംവേദിക്കുന്ന സമയത്ത് ബിംബങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിലും ഗുരു ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീടുണ്ടായിട്ടുള്ള പിന്നീട് പിന്നീട് ഞാൻ വളർന്നു വളർന്ന് ഞാൻ അധ്യാപകനായി. ഞാൻ വീണ്ടും ഞാൻ ഇതേപോലെ തന്നെ എന്നെ എന്നെ പഠിപ്പിച്ച അധ്യാപകരെ പോലെ തന്നെ ഞാനും പഠിപ്പിച്ചിട്ടുണ്ടാകാം ഗുരുവിനെ മറ്റുള്ളവർക്ക്. പക്ഷേ ഈ ഗുരുവൊന്നുമല്ല എന്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുള്ള ഗുരു. ആ ആ ഗുരു വളർന്ന് വികസിക്കുക തന്നെയാണ് ചെയ്തത്. പിന്നീടുള്ള എന്റെ വായനയിൽ, എന്റെ അന്വേഷണത്തിൽ, എന്റെ ചർച്ചയിൽ, എന്റെ മനനത്തിൽ ഇതിന്റെ ഭാഗമായി എനിക്ക് രൂപപ്പെട്ടുള്ള ഗുരുവിന്റെ ബിംബം, ഗുരുവിന്റെ രൂപം, ഗുരുവിന്റെ പരിസരം അത് തീവ്രമായി നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
കോളേജിന്റെ വജ്രജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് ഇ പി സന്തോഷ് ലോഗോ പ്രകാശനവും നടത്തി.
എച്ച് എൻ ഡി പി സഭയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ള ആരായിരുന്നു? ഗുരുദേവൻ. അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ വന്ന് മൂത്തകുന്നത്ത് വന്ന് പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ അദ്ദേഹത്തോട് പ്രതിഷ്ഠ കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കൃഷ്ണഭക്തരായ ആളുകൾ ചോദിച്ചു, ഭഗവാൻ അങ്ങ് ശിവനെയല്ലേ പ്രതിഷ്ഠിച്ചത്, ഞങ്ങൾ കൃഷ്ണഭക്തരാണ്, ഞങ്ങൾക്കും കൂടി ഒരു ദേവനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്, അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള.
മലയാള വിഭാഗം മേധാവി ശ്രീജ പി ആർ സ്വാഗതം ആശംസിച്ചു.
ലേക്ക് ഗുരുദേവ ദർശനങ്ങളെ എത്തിച്ചു നൽകുന്നതിന്, അല്ലെങ്കിൽ ആധുനിക തലമുറയിൽ ഗുരുദേവ ദർശനങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും എത്തിക്കുന്നതിന് ഏറ്റവും പ്രാമുഖ്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ശരിക്കും S N S N M college എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അവിടെ പ്രവർത്തിക്കുന്ന Sreenarayana study and research centre അതിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
പ്രിൻസിപ്പാൾ ഡോക്ടർ ടി എച്ച് ജിത അധ്യക്ഷത വഹിച്ചു.
Administration and its organizations are progressing well is entirely attributable to uh, divine favor. It's possible that the inspiration of a guru provides the drive behind our endeavors. Indeed, we will hold an international conference today that is grounded in Sri Narayana Guru's teachings and vision. We shall have a delightful and fortunate start to our Diamond Jubilee festivities with, uh, with this conference.
H M D P സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S N M college manager professor V R Prakasam ചടങ്ങിൽ സന്ദേശം നൽകി.
Establishment in nineteen sixty-four, the college has been making steady progress in academic spheres. The college has completed six decades of academic service to the human society. Nearly one lakh of students have completed their higher studies from this college. Although the general trend in recent years has been a decline in students' admissions, data show that S N M College, Maliankara has not been affected by that. The college continues to be an attraction for students.
S N M training college അധ്യാപകനായ ഡോക്ടർ കെ എസ് കൃഷ്ണകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഗുരുദേവനെ പഠിക്കണമെങ്കിൽ ഗുരുവരുൾ എന്ന പുസ്തകം തന്നെയാണ് ആദ്യം വായിക്കേണ്ടതെന്നാണ് തോന്നിയിട്ടുള്ളത്. The word of ഗുരുവിൻ്റെ ട്രാൻസ്ലേഷൻ. നടരാജഗുരു അതിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഈ ചെണ്ടമേളവും ആ, ഓജസ്സും എന്ന പേരിലൊരു അധ്യായത്തിലാണ് ഈ കാര്യം പറയുന്നത്. ചെണ്ടമേളത്തെക്കുറിച്ചുള്ളൊരു അധ്യായമുണ്ട്. ആ അധ്യായം എല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം. അപ്പോൾ എന്തായാലും തുടർന്ന് എല്ലാ അധ്യായങ്ങളും വായിക്കും. മനസ്സ് ശാന്തമാക്കാനുള്ള ചരിത്രാതീത അല്ലെങ്കിൽ കാലാതീതമായിട്ടുള്ള ഈ ശബ്ദകോലാഹലങ്ങളെക്കുറിച്ചും നമുക്കെങ്ങനെ ആ അത്രയും ബഹളമയമായ ലോകത്തെങ്ങനെ സ്വയം ശാന്തമാകാൻ സാധിക്കുമെന്നും ആ അധ്യായം പറയുന്നു.
പ്രോഗ്രാം കോർഡിനേറ്റർ പ്രിയ എസ് നായർ നന്ദി പ്രകാശിപ്പിച്ചു.
Uh, Principal Jita ma'am, who always stood by us and motivate us. Thank you, ma'am, for uh, helping us and guiding us for the implementation of this program.
On behalf of S N M College, I would like to extend my heartfelt gratitude to the respected President of H M D P Sabha, Sri E P Santosh sir, for inaugurating the Diamond Jubilee celebrations. Thank you, sir.
Sreenarayana Guru അന്തർദേശീയ പഠനകേന്ദ്രം മുൻ ഡയറക്ടർ ഡോക്ടർ സുഗീത ബി, ലണ്ടനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിക്കുന്ന വ്യക്തിയും നാരായണ ഗുരുകുലത്തിലെ വിദ്യാർത്ഥിയുമായ സനൽ മാധവൻ, കാനഡയിൽ പ്രവർത്തിക്കുന്ന നാരായണ ഫിലോസഫി സൊസൈറ്റി അംഗമായ സുജിത്ത് ശിവാനന്ദ്, വാഷിംഗ്ടൺ ഐലൻഡ് ഗുരുകുല ആരണ്യത്തിന്റെ സ്ഥാപകയും മേധാവിയുമായ നാൻസി എൽഡിംഗ്, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ഫിലോസഫി വകുപ്പ് മേധാവിയായ പ്രൊഫസർ ശ്രീകല നായർ, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് സംസ്കൃത വകുപ്പ് മേധാവി ഡോക്ടർ ലക്ഷ്മി ശങ്കർ എന്നിവരും അധ്യാപകരും റിസർച്ച് സ്കോളേഴ്സും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.